അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ധാരാളം സഹോദരിമാർ ചോദ്യമായിട്ടും പരാതിയായിട്ടും വിഷമമായിട്ടും പറയണത് ഭർത്താവ് തീരെ ഉത്തരവാദിത്തം കാണിക്കുന്നില്ല എന്നുള്ളതാണ്. വളരെ ഗൗരവതരമായി നമ്മൾ പരിഗണിക്കേണ്ട, ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അതായത് എല്ലാ വീടുകളിലും, നമ്മുടെയൊക്കെ വീടുകളിലും നമ്മുടെ പെൺമക്കൾ, അവരെ നമ്മൾ അത്രയധികം സ്നേഹത്തോടു കൂടെയും വാത്സല്യത്തോടു കൂടെയും നമ്മൾ വളർത്തിക്കൊണ്ടുവരികയാണ്. അപ്പോൾ അവരുടെ ജീവിതത്തിൽ അവർ ഒറ്റപ്പെട്ടു പോകുന്നില്ല, അവരുടെ വിഷമങ്ങൾ അവരെ കൂടെ നിൽക്കുന്നു, അവർക്ക് വേണ്ട ഭക്ഷണം, അവർക്ക് വേണ്ട പരിഗണന എല്ലാം അവരുടെ സ്വന്തം വീട് എന്നുള്ള നിലക്ക് അവിടെ എല്ലാ സ്വാതന്ത്ര്യം. ഇങ്ങനെ വളരുന്ന ഒരു പെൺകുട്ടിയെ ഒരു പത്തോ പതിനെട്ടോ പത്തൊമ്പതോ വയസ്സിൽ വളരെ വലിയ ഒരു ഷിഫ്റ്റിങ്ങിനാണ്, വളരെ വലിയൊരു മാറ്റത്തിനാണ് അവൾ വിധേയമാകുന്നത്. എന്ന് പറയുമ്പോൾ അവളുടെ വീട് തന്നെ ചേഞ്ചാവുകയാണ്. എന്ന് പറഞ്ഞാൽ അവളുടെ വീട്ടിൽ അവളൊരു വിരുന്നുകാരിയാവുന്ന ഒരു സിസ്റ്റമാണ് നമ്മുടെ വിവാഹ സമ്പ്രദായം നിലനിൽക്കുന്നത്. അപ്പോൾ അവൾക്ക് അവളുടെ വീട്ടിലേക്ക് വേണമെങ്കിൽ ഭർത്താവിന് അനുമതി, ഭർത്തൃ വീട്ടിലത്തെ അനുമതി ഒക്കെ വേണ്ടി വരുന്നു. അവളുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നിടത്ത് പാരൻസിൻ്റെ പരിമിതികളുണ്ടാകുന്നു, ഭർത്താവിന് പൂർണ്ണമായ അധികാരമുണ്ടാകുന്നു, ഭർത്തൃ വീട്ടുകാരവരുടെ കാര്യത്തിൽ ഇടപെടാനുള്ള അവകാശമുണ്ടാകുന്നു. ഇങ്ങനെ വരുമ്പോൾ കംപ്ലീറ്റ് ഒരു കുട്ടിയുടെ ലൈഫ് അങ്ങോട്ട് മാറ്റപ്പെടുകയാണ് വിവാഹത്തോടു കൂടെ. അതുകൊണ്ടാണ് വിവാഹം വേണ്ടെന്നും പിന്നീട് മതിയെന്നും പിന്നീടാവാമെന്നും ഒക്കെ കുട്ടികൾ പറയുന്നതിൻ്റെ അടിസ്ഥാനപരമായ കാര്യം അതാണ്. പക്ഷേ ഇവിടെ യഥാർത്ഥത്തിൽ സംഭവിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഒരു സത്യത്തിൽ ഉള്ള സൗകര്യങ്ങളെയും ഉള്ള സമാധാനത്തെയും ഉള്ള സ്വാതന്ത്ര്യത്തെയും നഷ്ടപ്പെടുത്തുന്നതല്ല വിവാഹമെന്നത് വിവാഹിതരായ ദമ്പതികൾ ജീവിച്ച് കാണിച്ചു കൊടുക്കേണ്ട വലിയൊരു കാര്യമാണ്. അതായത് അവളുടെ താമസം, ഭക്ഷണം, സ്വാതന്ത്ര്യം എല്ലാം വർദ്ധിക്കുകയാണ് വിവാഹത്തോടുകൂടെ ഉണ്ടാകുന്നത് എന്നതാണല്ലോ യാഥാർത്ഥ്യം. ഇപ്പോൾ രണ്ടോ മൂന്നോ ഒക്കെ കുട്ടികളുള്ള ഒരു രക്ഷിതാവിനെ സംബന്ധിച്ചിടത്തോളം ഒരു പെൺകുട്ടിനെ കൊണ്ടടക്കുന്നതിന് പരിമിതികളുണ്ട്. അപ്പോൾ അവൾക്ക് എവിടേക്കെങ്കിലും പുറത്തു പോകണമെങ്കിൽ കുറേ കൂടെ ഉപ്പാക്ക് പോകാൻ ഒഴിവ് കിട്ടണം, ബ്രദറിന് പോകാൻ ഒഴിവ് കിട്ടണം, അപ്പോഴല്ലേ പോകാൻ പറ്റുള്ളൂ. അങ്ങനെ സമയത്തൊരു ഭർത്താവ് എന്ന് പറയുമ്പോൾ എങ്ങനെയാണ്? ആ വിവാഹം കഴിഞ്ഞാൽ അവർ പിന്നെ എല്ലാ സമയത്തും സജീവമാണ്. അവരെവിടെയും പോകുന്നു, എങ്ങോട്ടും പോകുന്നു, അവർക്കൊന്നിച്ച് പോവാൻ അവർക്ക് ആഗ്രഹമുണ്ട്, ഇഷ്ടമുണ്ട്, അതിന് അവസരം കാത്തു നിൽക്കുകയാണ്. ചിലപ്പോൾ ദിവസങ്ങളോളം എവിടെയെങ്കിലുമൊക്കെ റിസോർട്ട് പോയി താമസിക്കുന്നു.
ഹണിമൂൺ ട്രിപ്പുകൾ നടക്കുന്നു ഒക്കെ. അപ്പോൾ സത്യത്തിൽ അവിടെ അവളുടെ സ്വാതന്ത്ര്യം വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ഭർത്തൃ വീട്ടിലേക്ക് അവൾ എത്തുമ്പോൾ അവിടെ എന്താ ഉണ്ടാവേണ്ടത്? എന്ത് സ്വാഭാവികമായി ഉണ്ടാവേണ്ടത് അവിടെ. ഭർത്തൃ വീടിനെ സംബന്ധിച്ചിടത്തോളം അവളൊരു ഗസ്റ്റാണ്. അവൾ ഒരു പുതിയ വീട് പരിചയപ്പെടാൻ വരികയാണ്. പെൺകുട്ടികളില്ലാത്ത ഞങ്ങൾക്കൊരു പെൺകുട്ടി ഉണ്ടാവുകയാണ്. ഞങ്ങളുടെ വീട്ടിലൊരു പുതിയ അംഗം വരികയാണ്. അപ്പോൾ ഭയങ്കരമായ സന്തോഷവും അവളുമായി ഭയങ്കര ബന്ധവും അവളെ എല്ലാവർക്കും പരിചയപ്പെടുത്തി കൊടുത്ത് അവൾക്ക് തന്നെ നമ്മളിപ്പോൾ ഒരു വിരുന്നുകാരനായ ഒരു സ്ഥലത്ത് പോകുമ്പോൾ അവിടെ ഭയങ്കര സ്വീകരണങ്ങൾ ലഭിക്കുമ്പോൾ അവിടെ തന്നെ കുറച്ച് താമസിച്ച് കളയാമെന്ന് ചിന്തിക്കുന്ന പോലെ ഭർത്തൃ വീട് അവൾക്ക് പ്രിയപ്പെട്ടതായി മാറുകയാണ് സ്വാഭാവികമായി വേണ്ടത്. പിന്നെ ഭക്ഷണവും കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞാൽ അവൾക്കിഷ്ടമുള്ളത് വാങ്ങിക്കൊടുക്കാനും അതനുഭവിക്കാനൊക്കെയുള്ള അവളുടെ ടേസ്റ്റ് അനുസരിച്ച് ഭക്ഷണം കിട്ടാനൊക്കെയുള്ള സംവിധാനങ്ങളും അവിടെ ഉണ്ടാകുന്നു. അവൾക്ക് പുതിയ പ്രതീക്ഷകളുണ്ടാകുന്നു, മക്കളുണ്ടാകുന്നു, ജീവിതത്തിൽ പുതിയ സ്വപ്നങ്ങളുണ്ടാകുന്നു, അവൾക്ക് സ്വന്തം വീടുണ്ടാകുന്നു എന്ന് പറഞ്ഞാൽ വിവാഹം കഴിഞ്ഞ് ഓരോ ദിനം മുന്നോട്ട് പോകുമ്പോഴും അവൾ ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ചതെല്ലാം അവൾക്ക് വർദ്ധിക്കുകയാണ്. അവൾക്ക് സുരക്ഷിതത്വം വർദ്ധിക്കുകയാണ്, അവൾക്ക് കൂടെ ആളുണ്ടാവുകയാണ്, അവളുടെ വിഷമങ്ങൾ അവൾക്ക് പാരൻസിനേക്കാളും ഷെയർ ചെയ്യാൻ ഭർത്താവ് ഉണ്ടാവുകയാണ്. ഇങ്ങനത്തെ ഒരു ലൈഫിലേക്ക് വരേണ്ട ഒരു കുട്ടിക്ക് നേരെ വിപരീത അനുഭവങ്ങളാണ് ഉണ്ടാവുന്നത്. അതായത് ഈ വി വിവാഹം കഴിച്ച ഭർത്താവ് എന്താണ്, ആ വിവാഹം കഴിഞ്ഞു എന്നതിൽ കവിഞ്ഞ് അവൻ അവൾക്ക് വേണ്ടി പ്രത്യേക സമയമോ കാര്യമോ ഒന്നുമില്ല. ഒന്നുമില്ല, അവൻ ഗൾഫിലാണ്, അല്ലെങ്കിൽ അവൻ നാട്ടിൽ അവൻ്റെ കാര്യം, അവൻ ഇതുവരെ ജീവിച്ച അതേ സ്റ്റൈലിൽ അവൻ മുന്നോട്ട് പോകുന്നു. ഭർത്തൃ വീട്ടുകാർക്ക് അവളൊരു കേവലം അവിടുത്തെ കാര്യങ്ങൾ നിൽക്കുന്ന ഒരു സർവൻറ്റ് അത്രയേ ഉള്ളൂ. അവളെപ്പോഴും വീട്ടിലുണ്ടാവണം, അവളെവിടെയും പോകാൻ പറ്റില്ല, ഭർത്താവിൻ്റെ കൂടെ യാത്ര ചെയ്യാൻ പറ്റില്ല, ഭർത്താവ് താമസിക്കുന്നിടത്ത് പോകാൻ പറ്റില്ല, ഭർത്താവ് ഗൾഫിലാണെങ്കിൽ അങ്ങോട്ട് പോകാൻ പറ്റില്ല. ഇങ്ങനെ ഭയങ്കരമായ നിയന്ത്രണങ്ങളും ഭയങ്കരമായ വരിഞ്ഞു മുറുക്കലുകളും. അങ്ങനെ വരുമ്പോൾ ആരാണിതിലൊക്കെ മുന്നോട്ട് പോകാൻ തയ്യാറാവുക? അപ്പോൾ ഇവിടെ ഭർത്താവ് ഭയങ്കര ഉത്തരവാദിത്തം നിർവഹിക്കുന്നൊരവസ്ഥയിലേക്ക് വന്നില്ലെങ്കിൽ അയാൾക്ക് ദാമ്പത്യ ജീവിതം തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടായിരിക്കും എന്നതാണ് ഇപ്പോഴത്തെ ഒരു പ്രധാനപ്പെട്ട അവസ്ഥ. ഇനി ഇങ്ങനത്തെ റെസ്പോൺസിബിൾ അല്ലാത്ത ഒരു ഭർത്താവിൻ്റെ അല്ലെങ്കിൽ ഒരാളുടെ കീഴിൽ വരുമ്പോൾ അവന് ശരിയായ ഉത്തരവാദിത്തബോധമുള്ളവനാക്കാൻ എന്ത് പറ്റും? അതിന് പെൺകുട്ടികൾക്ക് പറ്റും. ഒരു നൂറ് ശതമാനം പറ്റില്ലെങ്കിലും പറ്റും. കാരണം ഒരു സ്ത്രീയുടെ ആശ്രയത്വത്തിലേക്ക് അവനെ കൊണ്ടുവരാൻ, കാരണം വൈഫ് എന്നുള്ളത് എൻ്റെ ലൈഫിൻ്റെ എന്ത് കാര്യത്തിനും എനിക്ക് അനിവാര്യമാണ്, അവളില്ലാതെ എനിക്ക് പറ്റില്ലെന്നാണ്. അതിന് അവനെല്ലാ അവൻ്റെ ജോലിയുടെ കാര്യത്തിൽ, അവൻ്റെ പാരൻസിൻ്റെ കാര്യത്തിൽ എല്ലാറ്റിലും അവനോട് ഗൈഡൻസ് കൊടുത്ത്, അവന് നല്ല ആത്മവിശ്വാസം കൊടുത്ത്, നല്ല സ്നേഹം കൊടുത്ത്, അങ്ങനെ ഒരു സ്ത്രീക്ക് പറ്റിയാൽ തീർത്തും കുടുംബം അവളുടെ കൺട്രോളിൽ വരും.
അവൻ അവന് കൺട്രോൾ വരിക എന്നാൽ അവന് ഭർത്താവ് നിലയ്ക്കുള്ള അവൻ്റെ അധികാരം നഷ്ടപ്പെടുത്താനുള്ള അതിൻ്റെ അർത്ഥം. എല്ലാ കാര്യത്തിലും അവളെ അവളില്ലാതെ പറ്റില്ലെന്ന അവസ്ഥയിലേക്ക് അവൻ വരും. അപ്പോൾ സ്വാഭാവികമായും അവനെ ഏത് രൂപത്തിൽ ഉപയോഗപ്പെടുത്താനും അവൾക്ക് പറ്റും. അവളെക്കൊണ്ടുള്ള എല്ലാ പ്രയോജനങ്ങളും അവന് ലഭിക്കും. അപ്പോൾ ഇങ്ങനെ ഈ ഭർത്താക്കന്മാരെ തിരിച്ച് കൊണ്ടുവരാനും അവരെ ശരിയായ വഴിക്ക് നയിക്കാനും പെൺകുട്ടികൾ വിചാരിച്ചാൽ പരിധിവരെ പറ്റും. ആൺകുട്ടികൾ ഈ സന്ദർഭത്തിൽ ഉത്തരവാദിത്തമുള്ളവരാവാൻ അവൻ്റെ വീട്ടുകാരും അവനും ശ്രദ്ധിക്കുക എന്നുള്ളതും വിവാഹം മുന്നോട്ട് പോകാൻ ആവശ്യമാണ്. ഉത്തരവാദിത്ത ബോധത്തോടുകൂടെ ഒരു പെൺകുട്ടിനെ ഏറ്റെടുത്ത് നിലവിലുള്ള ജീവിതത്തിനേക്കാളും മെച്ചപ്പെട്ടൊരു ജീവിതം അവൾക്ക് കൊടുക്കാൻ വിവാഹത്തിലൂടെ പറ്റുമെങ്കിൽ മാത്രമേ ഇനിയുള്ള വിവാഹങ്ങൾ നിലനിൽക്കുകയുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം.